നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള പോളിംഗ് ശതമാനം ഉണ്ടായി. തീർച്ചയായും തെരഞ്ഞെടുപ്പ് ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ആ ജനാധിപത്യ പ്രക്രിയയിൽ ഇത്രയും വലിയ പങ്കാളിത്തം, പ്രതികൂലമായ ഒരുപാട് ഘടകങ്ങൾ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിലുണ്ടായിരുന്നു. പക്ഷേ നിലമ്പൂരിലെ വോട്ടർമാർ വലിയ രീതിയിൽ ആ പ്രയാസങ്ങളെ അതിജീവിച്ച് പോളിംഗ് ബൂത്തിലേക്ക് വന്നു എന്നുള്ളത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ വിജയമാണ്, തെരഞ്ഞെടുപ്പിലെ ജനങ്ങൾക്കുള്ള വിശ്വാസ്യതയാണ്. തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ പോലും നിലമ്പൂരിലെ വോട്ടർമാർ ഈ ജനാധിപത്യ പ്രക്രിയയോട് കാണിച്ച ഈ വലിയ താല്പര്യത്തെ ഐക്യ ജനാധിപത്യ മുന്നണി അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, UDF ഇനെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിലുള്ള ഒരു വലിയ പോളിംഗ് ശതമാനത്തിൻ്റെ വർധനവ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വളരെ അനുകൂലമാകും എന്നുള്ളത് കൂടി ഞങ്ങൾ കരുതുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന ആ ആത്മവിശ്വാസം തെരഞ്ഞെടുപ്പ് കഴിയുന്ന ഈ സന്ദർഭത്തിൽ, കഴിഞ്ഞ ഈ സന്ദർഭത്തിൽ അത് വളരെയധികം വർദ്ധിച്ചു എന്ന് പറയുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അത് വെറും വാക്കല്ല എന്ന് ഇരുപത്തിമൂന്നാം തീയതി ബോധ്യപ്പെടുകയും ചെയ്യും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആദ്യം മുതൽ തന്നെ UDF ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടിയാണ് പ്രവർത്തനവുമായി മുന്നോട്ട് പോയത്. അത് ബൂത്ത് തലം മുതൽ ഏറ്റവും മുകളിലുള്ള ഘട്ടം വരെ എല്ലാവരും ഒരു മനസ്സോടുകൂടിയാണ് പ്രവർത്തിച്ചത്. congress ഇനെ സംബന്ധിച്ചിടത്തോളം എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയും വയനാട് നിന്നുള്ള എം പിയുമായ Shrimati Priyanka Gandhi, Shri Kc venugopal, Shrimati Deepa Das Munshi ഉൾപ്പെടെയുള്ളവർ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ സജീവമായ പങ്കാളിത്തം വഹിച്ചു. എ ഐ സി സി എല്ലാ രീതിയിലും വളരെ നല്ല രീതിയിലുള്ള പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ നൽകുകയുണ്ടായി. അതോടൊപ്പം തന്നെ UDF ഇനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹജ്ജ് കർമ്മത്തിലായിരുന്നു. ഹജ്ജ് കർമ്മം കഴിഞ്ഞ് അദ്ദേഹം നേരെ വന്നത് ആ തെരഞ്ഞെടുപ്പ് രംഗത്തേക്കാണ്. എല്ലാ പഞ്ചായത്തുകളിലും, പതിവിന് വിപരീതമായ എല്ലാ പഞ്ചായത്തുകളിലും അദ്ദേഹം പര്യടനം നടത്തി UDF ഇൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിലും കെട്ടുറപ്പുണ്ടാക്കുന്നതിലും വലിയ പങ്കാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വഹിച്ചത് എന്നുള്ളത് പ്രത്യേകം ഞങ്ങൾ ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ K P C C president, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ എല്ലാവരുടെയും congress ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ സജീവ സാന്നിധ്യമായി അവസാനം വരെ ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രവർത്തകർക്ക് ആവേശം നൽകിയ കാര്യമാണ്.
ഞങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ general secretary P K Kunhalikutty സാഹിബിൻ്റെ പ്രവർത്തനങ്ങളാണ്. ഈ നിമിഷം വരെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഞങ്ങൾ കഴിയുന്ന ആറു മണിക്ക് പോലും ഞങ്ങൾക്ക് വന്ന കോളുകൾ അദ്ദേഹത്തിൻ്റേതായിരുന്നു. രാവിലെ മുതൽ ഓരോ പഞ്ചായത്തിലും അദ്ദേഹം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം മുതൽ അദ്ദേഹം സജീവമായി തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് അദ്ദേഹം മണ്ഡലത്തിലുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെ ഞാൻ സൂചിപ്പിച്ചത് വളരെ ഐക്യത്തോടു കൂടി കെട്ടുറപ്പോടു കൂടിയുള്ള ഒരു പ്രവർത്തനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ UDF കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്, അതിൻ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെ ഏറ്റവും കൂടുതൽ കരുത്തുറ്റതാക്കി. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് വിജയം ഞങ്ങൾ ആഗ്രഹിക്കുന്ന, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന തലത്തിൽ തന്നെ ആയിരിക്കും എന്ന് പറയുവാനുള്ള കാരണം. സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ജനങ്ങൾക്കിടയിൽ നടത്തിയ പ്രവർത്തനം ഒരു സ്ഥാനാർത്ഥി എന്നതിലുപരി അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് പ്രവർത്തിക്കുവാനും കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം ഈ മണ്ഡലത്തിലും പ്രത്യേകിച്ച് നിലമ്പൂരിലും അദ്ദേഹത്തിനുണ്ടായിരുന്ന ബന്ധങ്ങളും സൗഹൃദങ്ങളുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിന് കൂടുതൽ ശക്തി പകർന്ന കാര്യങ്ങളായിരുന്നു. എല്ലാ രീതിയിലും UDF ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി സഹകരിച്ച എല്ലാവരോടും, ഞങ്ങളുടെ ആദ്യഘട്ടം മുതൽ ഈ സന്ദർഭം വരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടും ഐക്യ ജനാധിപത്യ മുന്നണിക്കുള്ള നന്ദി പറയുവാനും ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
ലീഡൊക്കെ എത്ര പ്രതീക്ഷിക്കുന്നുണ്ട്? ഇപ്പം ഒരു കണക്കിലേക്ക് വന്നിട്ടുണ്ട്.
എങ്ങനെ?
ഭൂരിപക്ഷം എത്രത്തോളം ഉണ്ടാവുന്നതാണ് ഈ ഘട്ടത്തിൽ പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞു, ഞങ്ങളതിൻ്റെ മുഴുവൻ റിപ്പോർട്ടിൽ വരുന്നേ ഉള്ളൂ. ഏതാണ്ട് ഞാനിപ്പോഴും ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു. അതിൻ്റെ മുഴുവൻ കണക്കുകളായി വരുന്നുള്ളൂ. ചില ബൂത്തുകളുടെ കണക്കുകൾ കൂടി കിട്ടാനുണ്ട്. അത് മുഴുവൻ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളതുമായി പരിശോധിച്ചതിന് ശേഷം, അതുപോലെ തന്നെ ഞങ്ങളുടെ ബൂത്തുകളിൽ നിന്നുള്ള UDF ഇൻ്റെ ബൂത്തുകളിൽ നിന്ന് കണക്കുകൾ വരുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് അത് പറയാൻ കഴിയും. വളരെ കൺവിൻസിങ് ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെജോറിറ്റി ഞങ്ങൾക്കുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ വിജയരാഘവൻ പറയുന്നത് ഒപ്പം കൂട്ടിയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പോലും ഒപ്പം നിർത്താനായില്ല. UDF ഇന് വേണ്ടി രാജിവെച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി അൻവറിന്റെ കാര്യമാണ് പറയുന്നത്.
UDF പറഞ്ഞിട്ടാണ് അൻവർ രാജിവെച്ചതെന്നാണ് പറയുന്നത്.
രാഷ്ട്രീയ ഗൂഢാലോചനയായിരുന്നു തെരഞ്ഞെടുപ്പ്.
ഞങ്ങൾ ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊക്കെ അറിവുള്ള കാര്യമാണ്. പി വി അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഞങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ചയ്ക്ക് വന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾ അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല.
അല്ല, വിജയരാഘവനോ?
തെര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു എങ്കിലും ഞങ്ങൾ അതേ നിലപാടിൽ തന്നെ തുടരുകയാണ്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാ ചോദിക്കുന്നത്.
അപ്പൊ ഇനി എത്ര നാൾ അൻവറിനോടുള്ള ഈ
അല്ല, ഞങ്ങൾക്ക് പറയാം, ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ഇരുപത്തിമൂന്ന് കഴിയട്ടെ, ഈ ഇരുപത്തിമൂന്ന് കഴിയട്ടെ.
അല്ല, വിജയരാഘവനോടുള്ള മറുപടി ഇല്ല.
ഇരുപത്തിമൂന്ന് വിജയരാഘവൻ ഉൾപ്പെടെയുള്ള Pinarayi Vijayan ഉൾപ്പെടെയുള്ളവർക്കുള്ള മറുപടിയാകും ഇരുപത്തിമൂന്നാം തീയതിയിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് പ്രത്യേകം മറുപടി വേണ്ടല്ലോ. പി വി അൻവറുമായി ബന്ധപ്പെട്ട കാര്യം തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഇന്നും ഞങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞിട്ട് നമുക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം.
ഏതൊക്കെ പഞ്ചായത്തുകളിലാണ് യു ഡി എഫിന് മേൽക്കൈ ലഭിക്കുന്ന?
ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ കണക്കുകൾ ഞങ്ങൾക്ക് വരുന്നേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങളുടെ അവസാന കണക്കുകൂട്ടൽ വരുമ്പോൾ ഞങ്ങൾ മുഴുവൻ പഞ്ചായത്തുകളിലും ഞങ്ങൾക്ക് ലീഡ് ചെയ്യാവുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഞങ്ങളതാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പോളിംഗ് ശതമാനത്തിനകത്ത് വലിയ വർധനവ് ഉണ്ടാവില്ല എന്നാണ് നിലവിലെ കണക്ക്. അതായത് കഴിഞ്ഞ ആ, തവണ ഉണ്ടായ എഴുപത്തി ആറ് ദശാംശം ഏഴ് ഏഴ് ശതമാനം എന്തോ ആണ്, അതിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയുണ്ട്. അങ്ങനെയാണ് അലിയേട്ടൻ പറഞ്ഞത് ഈ പോളിംഗ് ശതമാനം വർദ്ധിക്കുമെന്ന് പറഞ്ഞതിന് മനസ്സിലായി.
അല്ല, അതിൻ്റെ ഏതാണ്ട് അഞ്ച് മണിക്കുള്ള കണക്കനുസരിച്ച് എഴുപത് പോയിൻറ്റ് ഏഴ് ആറ് വന്നിട്ടുണ്ട്. പിന്നീട് ഒരു മണിക്കൂർ പോളിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുഴുവൻ കണക്കുകളും election കമ്മീഷൻ എടുത്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും ഒരു മണിക്കൂറിനകം ഒരു അഞ്ചോ ആറോ ശതമാനം വോട്ട് പോൾ ചെയ്യാനുള്ള സാധ്യത ഉണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ അത് എഴുപത്തഞ്ച് എഴുപത്താറ് കഴിഞ്ഞ ആ തലത്തിലേക്ക് തന്നെ വരാനുള്ള ഒരു സാധ്യത വരുന്നുണ്ടല്ലോ. അത് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്.
കടന്നു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ അതെന്താണ്, എന്ത് ട്രെൻഡാണ് അത് സൂചിപ്പിക്കുന്നത്?
ഏതാ
കഴിഞ്ഞ തവണത്തെയും കടന്നു പോകാൻ ഒരു ഉപതെരഞ്ഞെടുപ്പിന് പ്രേരകമാവുന്നുണ്ടെങ്കിൽ അതെന്ത് ട്രെൻഡാണ് അത് സൂചിപ്പിക്കുന്നത്?
ഞങ്ങൾ ആദ്യം ഇവിടെ ട്രെൻഡ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു ട്രെൻഡ് ഇവിടെ ഉണ്ട്. അത് UDF പ്രവർത്തകർക്ക് മാത്രമല്ല, LDF ഇനകത്തുള്ളവർക്കും അതുണ്ട്. അവരുടെ ആ ഒരു പ്രതിഷേധം കൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ടാവും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഈ നേതാക്കളെല്ലാം ഇരിക്കുന്ന ഒരു വാർത്താ സമ്മേളനമായിരുന്നു കഴിഞ്ഞ ദിവസം. അന്ന് പരസ്യപ്രചാരണം അവസാനിക്കുന്ന ദിവസം. അന്ന് UDF ഒരു കണക്ക് പറഞ്ഞു, പതിനയ്യായിരത്തിൽ താഴില്ല. ആ കണക്ക് മാറ്റണം എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ ഈ ഒരു പോളിംഗ് ശതമാനം കാണും?
അല്ല, പതിനയ്യായിരത്തിൽ താഴില്ല എന്നിടത്ത് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അതിന് മുകളിലേക്ക് എത്രയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഞങ്ങൾ കണക്കെടുക്കേണ്ടതുള്ളൂ.
ഈ ചിലയിടങ്ങളിൽ പരാതി ഉന്നയിച്ചിരുന്നല്ലോ. ഇപ്പൊ വഴിക്കടവിലൊരു ബൂത്തിൽ തുടക്ക സമയത്ത് ഒരു പരാതി ഉന്നയിച്ചിരുന്നു. അപ്പൊ ആ അത്തരം മേഖലകളിൽ റീപോളിംഗ് ആവശ്യപ്പെട്ടു.
ഇല്ല, ഞങ്ങൾ റീപോളിംഗ് ആവശ്യപ്പെട്ടിട്ടില്ല.
അപ്പൊ അവിടെയൊക്കെ സുതാര്യമായി തന്നെ തെരഞ്ഞെടുപ്പ് നടന്നു.
അതെ, ഞങ്ങൾ പരമാവധി സുതാര്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സൗകര്യം ഒരുക്കുക, election കമ്മീഷനുമായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങൾ ഇതുപോലെ സഹകരിക്കുന്ന നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. ഇത്രയും ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഇത്രയും നല്ല രീതിയിൽ പിന്നെ പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നു എന്നുള്ളത് നമുക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, പൊതുസമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. അതൊരു ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങൾ പങ്കാളികളാവുക എന്നുള്ളതൊരു ചെറിയ കാര്യമല്ലല്ലോ, വലിയ കാര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. കാരണം എല്ലായിടത്തും പോളിംഗ് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് രാജ്യത്ത് ഒട്ടുക്കം കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് ഞങ്ങൾ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചാണ് എടുത്തിട്ടുള്ളത്. തടസ്സം സൃഷ്ടിക്കലല്ല, മുന്നോട്ട് പോകാനുള്ള സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
അൻവർ അവകാശപ്പെടുന്നത് എഴുപത്തയ്യായിരത്തിലധികം വോട്ടുകൾ നേടുമെന്നാണ്.
ഈ പി പി
UDF ഇന് വോട്ടുകൾ അൻവറിന് ലഭിക്കുമെന്ന് കരുതുന്നുണ്ടോ?
നമുക്കത് ഇനിയിപ്പോൾ ഏതായാലും എല്ലാം പെട്ടിയിലായല്ലോ. ഇരുപത്തി മൂന്നാം തീയതി വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഞാൻ പറഞ്ഞു അതിനകത്ത് അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം നമുക്ക് പറയാം. അതിനകത്ത് അതുവരെ ആർക്കെന്ന് വേണമെങ്കിലും പറയാമല്ലോ.
ആറു മണി കഴിയട്ടെ എന്നാണ് ആദ്യം പറഞ്ഞത്.
പിന്നെ വി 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 പ്രകാശിന്റെ വി വി
ഏ
ആറു മണി കഴിയട്ടെ എന്നാ പറഞ്ഞത്.
പ്രകാശിന്റെ കുടുംബം വി വി പ്രകാശിന്റെ
ഏ
അതായത്
കുടുംബം ആ, വൈകി എത്തിയപ്പോൾ അവിടെ എ വിജയരാഘവന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ചില സംശയങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു.
ആ
അദ്ദേഹം ആ, അത് പിന്നീട് വോട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്താണ് ആ സംഭവത്തെ കുറിച്ച് പറയാനുള്ളത്?
അല്ല അല്ലേട്ടാ, ഇതിന് കൂടെ ഒരു കാര്യം കൂടി, അതായത് ഈ തെരഞ്ഞെടുപ്പില് വി എസ് ജോയിയും ഈ പറയുന്ന സ്മിതയും ഒന്നും മൗനം പാലിച്ചാൽ പോലും അത് UDF ഇന് വലിയ വെല്ലുവിളിയായത്. അവരുടെ ആ നിലപാടിനെ നോക്കിയാണ്.
കോൺഗ്രസും UDF ഉമുള്ള തെരഞ്ഞെടുപ്പാണത്. ഒരു കോൺഗ്രസ്സുകാരനും ഒരു UDF ഉകാരനും ഇത്രയും വലിയൊരു പോരാട്ടത്തിൽ, അത് Pinarayi Vijayan ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു വലിയ പോരാട്ടത്തിൽ ആ മാറിക്കാൻ കഴിയില്ല. വി എസ് ജോയി തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടം മുതൽ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഒരുക്കം തുടങ്ങിയതാണ്. അന്ന് ഞങ്ങളുടെ UDF ഇൻ്റെ ലീഡേഴ്സാണ് വി എസ് ജോയി, അതുപോലെ തന്നെ ഇസ്മായിൽ മൂത്തേട ഉൾപ്പെടെയുള്ള ആളുകൾ, ഷൗക്കത്ത് ഉൾപ്പെടെയുള്ളവർ, ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ കമ്മിറ്റികൾ കൂടിയത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് ശേഷം ഒരുമിച്ചാണ്, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരുമിച്ചാണ്, അവസാനം വരെ ഒരുമിച്ചാണ്. നിങ്ങൾ കുറേ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നു ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ UDF ഇൽ പൊട്ടിത്തെറി ഉണ്ടാവുന്നു. ഒരു പൊട്ടിത്തെറി ഉണ്ടായില്ലോ. ഏറ്റവും നല്ല രീതിയിൽ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞു. സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് എല്ലാവരും ഒരു മനസ്സോടുകൂടി നിന്നു. അത് ഇരുപത്തിമൂന്നാം തീയതി അതിൻ്റെ റിസൾട്ടും ഉണ്ടാവും.
UDF സ്ഥാനാർത്ഥി എപ്പോഴും ഈ വി വി പ്രകാശിന്റെ വീട്ടിൽ പോകാത്തത് ഒരു ഭാഗത്ത് LDF ചർച്ചയാക്കി അവസാന ഘട്ടത്തിൽ ഉൾപ്പെടെ.
ഞാൻ അതിനെക്കുറിച്ച് എത്ര മറുപടി പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ വി വി പ്രകാശിൻ്റെ ഭാര്യയും മകളും പറഞ്ഞ മറുപടിയോളം ഒരു മറുപടി പറയാൻ എനിക്കാവില്ല. അതിനപ്പുറത്ത് വേറെ മറുപടിയില്ല. ഇന്ന് തന്നെയാണല്ലോ ഒന്ന് മൂന്ന് മൂന്നരയ്ക്കാണ് പറഞ്ഞത്. വി വി പ്രകാശ് ഞങ്ങളുടെ ഒക്കെ സഹപ്രവർത്തകനായിരുന്നു. കെ എസ് യുവിൽ യൂത്ത് കോൺഗ്രസ്സിലൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ച് പിന്നെ ഡി സി സി പ്രസിഡൻ്റായ ആൾ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മത്സരിച്ച വ്യക്തിയാണ്. അകാലത്തിലാണ്, അപ്രതീക്ഷിതമായിട്ടാണ്, ഞങ്ങൾക്കൊക്കെ ഇപ്പോഴും അതിന് മനസ്സിൽ വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ് അദ്ദേഹം വിട്ടുപോയത്. പക്ഷെ ആ കുടുംബം വി വി പ്രകാശ് ഉയർത്തിപ്പിടിച്ച പാർട്ടിയോടുള്ള സ്നേഹം, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഒരു സമീപനമാണ് എന്നും പാർട്ടിയുടെ കാര്യത്തിൽ വി പ്രകാശുണ്ടായിരുന്നു. അത്രയും നല്ലൊരു പാർട്ടി പ്രവർത്തനമായിരുന്നു അദ്ദേഹം. ആ ഒരു വി വി പ്രകാശിൻ്റെ പാർട്ടിയോടുള്ള കമ്മിറ്റ്മെൻറ്റ് അത് ആ കുടുംബത്തിന് ഇപ്പോഴുമുണ്ട് എന്ന് ആ കുടുംബം തെളിയിച്ചിരിക്കുകയാണ്. പാർട്ടിക്ക് ഞാൻ പറയട്ടെ, KPCC ക്ക് പ്രത്യേകം അവരോട് കടപ്പാടുണ്ട് എന്ന് പറയുന്ന സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞല്ലോ, ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, congress ഇനെയും UDF ഇനെയും ശക്തിപ്പെടുത്തുന്ന വാക്കുകളായിരുന്നു അവരുടേത്. രണ്ട് പ്രാവശ്യമാണ് അവർ മാധ്യമങ്ങളെ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നത്. ആ രണ്ട് പ്രാവശ്യവും പാർട്ടിയോടുള്ള അവരുടെ ഒരു ആത്മാർത്ഥതയും താല്പര്യവും അവർ പ്രകടിപ്പിക്കുകയും ചെയ്തു. അവരുടെ ആ ഒരു കാര്യത്തിൽ മറ്റൊരു മറുപടിയും അതിനകത്ത് ആവശ്യമില്ല.
അല്ലടാ, ഈ ശശി തരൂരിന് തന്നെ പിണക്കം. തരൂർ പറയുന്നത് ഇവിടേക്ക് ആരും വിളിച്ചില്ല, അതുകൊണ്ട് ഞാൻ വന്നില്ല, എന്നെ വിളിക്കണ്ടെന്ന് തോന്നിയിട്ടായിരിക്കും വിളിക്കാത്തത് എന്നാ പറയുന്നത്.
ഒരു മിസ് കോൾ പോലും വന്നില്ലെന്ന് പറയുന്നത്.
സ്കൂളിൽ പോലും അദ്ദേഹത്തെ വിളിച്ചില്ല എന്നാണ് പറയുന്നത്.
മിസ് കോൾ ചെയ്തായിരുന്നു.
അതിനകത്ത് ഞങ്ങളുടെ സ്റ്റാർ ക്യാമ്പയിനേഴ്സിനകത്ത്, താരപ്രച പ്രചാരകർക്കകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം ലിസ്റ്റിലുണ്ട്. അദ്ദേഹം ഈ തെരഞ്ഞ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവേശം നൽകുന്ന കാര്യമാണ്. ഒരിക്കലും ഒരാളെയും congress ഇനകത്തോ മുസ്ലിം ലീഗിനകത്തോ അല്ലെങ്കിൽ UDF ഇനകത്തോ ഒരു നേതാക്കളെയും ബോധപൂർവം മാറ്റി നിർത്താനുള്ള ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. അത്രയും ഞാൻ ഇപ്പോൾ അതിനെക്കുറിച്ച്
അല്ല, ഈ ഈ
ബന്ധപ്പെട്ടിരുന്നു.
പറയുന്നു.
പട്ടികയിൽ പേരുണ്ടെന്നുള്ള കാര്യം പുള്ളി അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. കാരണം ആരും വിളിച്ചില്ല, ആരും പറഞ്ഞില്ലെന്നാ പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഞങ്ങൾ അദ്ദേഹം വരുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ആളുകളാണ്. അത്ര അതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നുള്ളൂ.
ഇത് അദ്ദേഹമാണോ ബന്ധപ്പെടേണ്ടത്, നമ്മളാണോ ബന്ധപ്പെടേണ്ടത്?
അല്ല, അത് അതിനകത്ത് പല കാര്യങ്ങളുണ്ട്. പല നേതാക്കളും വരുമ്പോൾ ഞങ്ങൾ അതിനകത്ത് വരുമ്പോൾ ഞങ്ങൾ അറിയിക്കും, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അറിയിക്കും. ലീഡേഴ്സ് വരുന്നു, വരുമ്പോൾ അവർക്കുള്ള പാർട്ടി മീറ്റിങ്ങുകളോ കുടുംബയോഗങ്ങളോ പബ്ലിക് മീറ്റിങ്ങോ അതുമായി ബന്ധപ്പെട്ട് എന്താണോ എന്നുള്ളത് പ്രോഗ്രാം ചെയ്യുന്നത് ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ്. ആ പ്രോഗ്രാം ചെയ്ത് അവരറിയിക്കും, ഇത്ര പ്രോഗ്രാമിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം, ഇത്ര പ്രോഗ്രാം നിങ്ങൾക്കുണ്ട്, ഇത്ര ദിവസം എത്ര ദിവസമാണോ നിങ്ങൾ ചിലവഴിക്കുന്നത് അത്രയും ദിവസം പ്രോഗ്രാം കൊടുക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു നടപടിക്രമം.
എം പിമാർക്ക് പ്രത്യേകമായി പഞ്ചായത്തിന്റെയോ മുനിസിപ്പാലിറ്റിയുടെ അങ്ങനെ പ്രത്യേകിച്ച് ചുമതലകൾ മറ്റാർക്കെങ്കിലും ഉണ്ടായിരുന്നു? ഏതെങ്കിലും എം പിമാർക്ക് ചുമതലയായി നൽകിയിരുന്നു?
ചുമതല ഉണ്ടായിരുന്നു എം പിമാർക്ക്, എം എൽ എമാർക്കുണ്ടായിരുന്നു, എം പിമാർക്കുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഈ ഇതിനിടയിൽ ഇപ്പോൾ ഈ കലാശക്കൊട്ടിന്റെ ദിവസം ഒരു കൂട്ടം എം എൽ എമാർ ചാണ്ടിയുമ്മനെ വളരെയധികം പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മൂവായിരം വീട് സന്ദർശനം പോസ്റ്റ് ചെയ്തു. എന്താണത് പെട്ടെന്ന് അങ്ങനെ ഒരു ഇത് വരാനുള്ള കാരണം? അത് എല്ലാവരും ആത്മാർത്ഥതയോടെ ഇട്ടതാണെന്നാണ്
അല്ല, എന്താ അതിന് തർക്കം വല്ലതും ഉണ്ടോ? ചാണ്ടി ഉമ്മൻ ഒരു പഞ്ചായത്തിൽ, എടക്കര പഞ്ചായത്തിൽ അദ്ദേഹത്തിന് ചുമതല അവിടെയായിരുന്നു.
കുറച്ചാളുകൾ
എടക്കര പഞ്ചായത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തനം കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയിൽ അദ്ദേഹം ഏതാണ്ട് മൂവായിരത്തോളം വീടുകൾ കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഒരു മാതൃകയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അഭിനന്ദിക്കൽ എന്താ തെറ്റുള്ളത്? ഒരു തെറ്റുമില്ല.
എല്ലാവരും എല്ലാവരും അഭിനന്ദിച്ചു കേട്ടോ.
എല്ലാവരും അഭിനന്ദിച്ചിട്ടുണ്ട്. അങ്ങനെ സെലക്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇനി മൊത്തം ലിസ്റ്റ് എടുത്തിട്ട് പറയണം. അവരഭിനന്ദിച്ച് പാർട്ടിയുടെ ഭാഗമാണ്, congress ഇൻ്റെ ഭാഗമായിട്ടുള്ളവരാണ് അഭിനന്ദിച്ച്, UDF ഇൻ്റെ ഭാഗമായിട്ടുള്ളവരാണ് അഭിനന്ദിച്ചിട്ടുള്ളത്. അതിനകത്തൊന്നും മറ്റൊന്നുമില്ല. കാരണം മൂവായിരം വീട് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലല്ല, മറ്റൊരു മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയിട്ട് മൂവായിരം വീടുകൾ കയറി ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അദ്ദേഹം മാത്രമേ അത് ചെയ്തുള്ളൂ. എല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട് ഓരോ ശൈലിയിൽ. പക്ഷെ അദ്ദേഹം തിരഞ്ഞെടുത്ത ശൈലി ഈ രീതിയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യസ്തത ഉള്ളതുകൊണ്ട് ഒരു അഭിനന്ദനം കൊടുക്കുന്നതിൽ എന്താ തെറ്റുള്ളത്?
ഒന്നാം സ്ഥാനം നിങ്ങളായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ രണ്ടാം സ്ഥാനം അൻവറാണോ സ്വരാജാണോ?
ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ട് ഇവിടെ, അതിനകത്ത് ഞങ്ങൾ മാറ്റുന്നില്ല. UDF ഉം LDF ഉം തമ്മിലാണ് ഇവിടെ മത്സരം എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് ഞങ്ങൾ മാറുന്നില്ല.